നമ്മളത് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, സാറ്റലൈറ്റ് ഡിഷുകളെ സംബന്ധിച്ചുള്ള ഹദീസൊക്കെ അന്ത്യനാളിന്റെ അടയാളങ്ങളിലുണ്ട്. അൻ തുവാസുലൽ അത്ബാഖ്, അൻ തുവാസുലൽ അത്ബാഖ്, പ്ലേറ്റുകൾ, ഡിഷുകൾ, മുവാസുല, കമ്മ്യൂണിക്കേഷൻ, ഇത്തിസാലാത്തുകൾ നടത്തും, കമ്മ്യൂണിക്കേഷൻസ് നടത്തും. അന്നത്തെ 1400 കൊല്ലം മുമ്പത്തെ ഒരു ഹദീസ് പണ്ഡിതൻ, അറേബ്യയിൽ ജീവിച്ച പണ്ഡിതൻ ഈ വാക്കുകൾക്ക് എന്തർത്ഥം കൊടുക്കുക? അന്ത്യനാളിന് അടയാളം പറഞ്ഞതാ അൻ തുവാസുലൽ അത്ബാഖ്. പക്ഷേ ഖാല റസൂലുള്ളാഹി എന്ന് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്വഹാബി പറയുന്ന റിവായത്ത്, ഒരു സ്വഹാബിയുടെ അസർ, അത് മർഫൂ ആയിട്ടോ മഖ്തൂ ആയിട്ടോ എങ്ങനെയാവട്ടെ, ഒരു സ്വഹാബിയുടെ വാക്കുകൾ, റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകൾ, അത് എങ്ങനെയാണ്, ഏത് വാക്കാണ് ഉപയോഗിച്ചത് എന്ന് സത്യസന്ധമായി ഓർമ്മശക്തിയുള്ള ജീവിതം കൊണ്ട് വിശുദ്ധി തീർത്ത ആളുകളിൽ നിന്ന് മാത്രം ഹദീസ് പണ്ഡിതന്മാർ എഴുതി വെച്ചു. അതിന്റെ അർത്ഥം പോലും എന്ത് എന്ന് അവർ നോക്കിയിട്ടില്ല. ഇത് തങ്ങൾ പറഞ്ഞതാണ്, കഴിഞ്ഞു, എഴുതി വെക്ക. നമുക്ക് മനസ്സിലായില്ലെങ്കിലും നൂറ്റാണ്ടുകൾക്ക് ശേഷം വരുന്നവർക്ക് മനസ്സിലാവും എന്താണ് അൻ തുവാസുലൽ അത്ബാഖ്. പ്ലേറ്റുകൾ, ഡിഷുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന കാലം എന്ന് പറയുന്നത് നമുക്കൊന്ന് മനസ്സിലാവുന്നുണ്ട്. അന്നവർക്ക് മനസ്സിലായിട്ട് അവർക്ക് തോന്നി, എന്താ ഇതൊക്കെ, ഇതൊന്നും അർത്ഥം മനസ്സിലാവണില്ലല്ലോ, പോട്ടെ എന്നവർ വെച്ചിട്ടില്ല. അതാണ് അത്ഭുതം. അത് ഇന്നും നമുക്ക് കാണാം ഈ ഹദീസുകൾ. അതാണ് ഹദീസിന്റെ സത്യസന്ധത. തങ്ങൾ പറഞ്ഞു ഖാല അല്ലാഹു വഖാല റസൂലുള്ളാഹ്, അള്ളാഹ് പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. മനസ്സിലായാലും ഇല്ലെങ്കിലും അത് സത്യമാണ്. അത് നമ്മളിലേക്ക് എത്തിയത് കൊണ്ടല്ലേ നമുക്കത് മനസ്സിലാവുന്നത്. അവർക്കൊന്ന് തിരിയാത്ത മുഴുവൻ വെട്ടി ഒഴിവാക്കിയിരുന്നെങ്കിൽ എന്ത് ചെയ്യും? നമ്മളങ്ങനെ പല ഫിർഔന്റെ ജഡത്തെക്കുറിച്ച് പറഞ്ഞ വിഷയം അതാണ്. അത് അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. ഫറോവേ, നിന്നെപ്പോലെ ധിക്കാരികളായ ആളുകൾ ഇവിടെ വരാൻ പോകുന്നുണ്ട്, അവർക്ക് നീ ഒരു പാഠമാവാൻ നിന്റെ ഭൗതിക ശരീരം നാം എടുത്തു വെക്കും. ഈജിപ്തിലേക്ക് സ്വഹാബിമാർ യാത്ര ചെയ്യുന്ന കാലമാണ്. ഫറോവയുടെ നാട്ടിൽ ചെന്ന് റസൂലുള്ളാഹി തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അൽയൗമ നുനജ്ജീക ബിബദനിക്, ഫിർഔന്റെ ബദനൊന്നും ശരീരമൊന്നും ഞങ്ങളോട് കണ്ടിട്ടില്ലല്ലോ എന്നൊരു സ്വഹാബിയും തങ്ങളോട് ചെന്ന് പറഞ്ഞിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബിയും തങ്ങളോട് എവിടെയെന്ന് ചോദിച്ചിട്ടില്ല. 1902 ഈ സാധനം കിട്ടണത്. ഇപ്പൊ എത്ര നൂറ്റാണ്ട് കഴിഞ്ഞു? അതെവിടെയെന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ലോകത്ത് വന്നു. അപ്പൊ അള്ളാഹ് കാണിച്ചു കൊടുത്തത്, പോയി കണ്ടു. ഈജിപ്തിലേക്ക് 2-2.5 മണിക്കൂറിൽ ഇവിടുന്ന് പോവാന് വിശപ്പ് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വേഗം പോയിട്ട് കണ്ടുപോരി. അങ്ങനെ സംഭവമുണ്ട്. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ വലിയൊരു ദൃഷ്ടാന്തമാണ്. നിന്റെ ശരീരം ഞാൻ സൂക്ഷിച്ചു വെക്കുന്നു.
ആര് സൂക്ഷിച്ചു? എന്ത് ഡെഡ് ബോഡി കിട്ടിയിട്ട് എന്ത് കാര്യമെന്ന് ആളുകൾ ചിന്തിച്ചിരുന്നെങ്കിൽ. കാരണം ഫറോവയുടെ ഡെഡ് ബോഡി എന്ന് പറഞ്ഞാൽ സാധാരണ ഈജിപ്തിലെ പിരമിഡിന്റെ ഉള്ളിൽ മറവ് ചെയ്യുന്ന ഡെഡ് ബോഡികളുടെ കൂടെ സ്വർണങ്ങളുണ്ടാവും. വലിയ വലിയ സ്വർണമാലകൾ, ആഭരണങ്ങൾ, രത്നങ്ങൾ, പവിഴങ്ങൾ, ഇതൊക്കെ വെച്ചിട്ടാണ് അവരടക്കം ചെയ്യുക. അതുകൊണ്ടാണ് ഒരുപാട് പിരമിഡ്, ഇപ്പോ ഖഫ്ര എന്ന് പറയുന്ന രാജാവിന്റെ വലിയ പിരമിഡ് ഇപ്പൊ നമുക്ക് ജീസയിൽ കാണാം. ആ വലിയ മൂന്നിൽ ഒന്ന് എന്ന് ഖഫ്രയാണ്. ഖഫ്രന്റെ ബോഡി വരെ കിട്ടിയിട്ടില്ല, കള്ളന്മാരെ കൊണ്ടുപോയതാ. കാരണം അതിന്റെ കൂടെ സ്വർണവും വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ അതിന്റെ കൂടെ അടക്കം ചെയ്യും. അപ്പൊ കള്ളന്മാര് ഇത് പിരമിഡൊക്കെ തുറന്നിട്ട് എടുത്തുകൊണ്ട് പോകും. ഡെഡ് ബോഡികളൊന്നും നമ്മുടെ ഇപ്പൊ കാണുന്ന പിരമിഡ് ഉണ്ട്, 9 പിരമിഡ് ഉണ്ട് അവിടെ, ചെറുതും വലുതുമായിട്ട്. അതിന്റെ ഒറ്റ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല. ഡെഡ് ബോഡി കിട്ടിയതൊക്കെ വാതിൽ മുലൂക്കുന്ന ഉക്സുർ എന്ന് പറഞ്ഞ സ്ഥലത്തല്ല, അവിടുത്തെ പിന്നെ ശവകുടീരങ്ങളിൽ നിന്നാണ് കിട്ടിയത്. ഇതൊക്കെ കള്ളന്മാർ കൊണ്ടുപോയതാണ്. ഫറോവയുടെ ഡെഡ് ബോഡി ഈജിപ്തിന്റെ നൈൽ ഡെൽറ്റയിൽ പിന്നെ ചെങ്കടലിൽ നിന്ന് കണ്ടെടുക്കുമ്പോൾ, അതിന്റെ പ്ലാറ്റോയിൽ നിന്ന് കണ്ടെടുക്കുമ്പോൾ അതിന്റെ കൂടെ സ്വർണ്ണോ കനിയോ ഒന്നുമില്ല. അന്ന് അവർക്ക് തോന്നി ഈ ഡെഡ് ബോഡിയെ കുറിച്ചൊന്ന് പഠിക്കാം. ഫറോവൊക്കെ പാസ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാസ്പോർട്ട് വെച്ചിട്ടാണ് ഫ്രാൻസിലേക്ക് പോയത്, മൂപ്പരെ കൊണ്ടുപോയത് പഠനം നടത്താൻ. സയന്റിസ്റ്റുകൾ പഠിച്ചു അവരുടെ ബോഡിയെക്കുറിച്ച്. ഇത് ഫറോവയാണ്, റംസീസ് രണ്ടാമനാണെന്ന് മനസ്സിലാക്കി രേഖപ്പെടുത്തി. എന്തിനാ അള്ളാഹു ഇതൊക്കെ തോന്നിപ്പിച്ചു?